Hi friends, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു chapati എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൽ പറഞ്ഞേക്കുന്ന ഈസി ആയിട്ടുള്ള മൂന്ന് ടിപ്സാണ്. ആ മൂന്ന് ടിപ്സ് നമ്മൾ ഉപയോഗിച്ചിട്ട് chapati ഉണ്ടാക്കിയാൽ chapati നല്ല സോഫ്റ്റായിട്ടിരിക്കും, നല്ല തിന്നായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എത്ര തിന്നായിട്ടാണെങ്കിലും സോഫ്റ്റായിട്ടാണെങ്കിലും അതൊട്ടും കണ്ണ് കല്ലച്ചൊന്നും പോകത്തില്ല. എന്തോരം സമയം വേണമെന്നുണ്ടെങ്കിലും അത് നമ്മുടെ പാത്രത്തിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഈ സോഫ്റ്റായിട്ടുള്ള chapati ഉണ്ടാക്കാനുള്ള ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഈ റെസിപ്പി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ chapati soft chapati എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുക്കുക. നമ്മൾ എന്തോരം നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ഞാനിപ്പോൾ ഇവിടെ മൂന്ന് കപ്പാണ് ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾക്ക് മാവിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നെയ്യും ഉപ്പും എല്ലായിടത്തും ആവാൻ പാകത്തിന് നമുക്ക് നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് ടിപ്പെന്ന് പറയുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ പോലുള്ളൊരു സാധനം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം എന്താ ചെറിയ ചൂടുവെള്ളം, ഒട്ടും ജസ്റ്റ് ഒന്ന് തണുപ്പ് മാറിയ വെള്ളത്തിലാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. ഒട്ടും ചൂട് അധികമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് തണുപ്പ് സാധാരണ തണുപ്പൊന്ന് മാറിയിരിക്കുന്ന കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടായിരിക്കുന്ന വെള്ളത്തിലാണ് ഞാനിപ്പോൾ ഈ മാവ് കുഴച്ചെടുത്തേക്കുന്നത്. അത് കുഴച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ കൈ വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോളം ഇതുപോലെ നല്ലപോലെ ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. ഇപ്പോൾ ദാ കൈ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഞാൻ ദാ ഇതിങ്ങനെ ശരിക്കിട്ട് ഉരുട്ടി കുഴച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ ഉരുട്ടി നമ്മൾ കുഴച്ച് എടുത്ത് വച്ചിരിക്കുന്ന ആ മാവ് നമ്മൾക്ക് കുറച്ച് സമയം ഒരു പത്തിരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചും കൂടെ വയ്ക്കണം. അപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുക. ഈ അടച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് കറി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കറിയുടെ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല. ഇപ്പോൾ ദാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത് മിനിറ്റോളം ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ചിരുന്നു. ഇനിയിപ്പോൾ ദാ നോക്കുക, ദാ നല്ല കുറച്ചും കൂടെ ഒന്ന് മാവ് ദാ നോക്ക്, ഇതുപോലെ ഇങ്ങനെ വിരൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കൊത്തുമ്പോൾ നല്ലപോലെ ഇങ്ങനെ സോഫ്റ്റായിട്ട് താഴേക്ക് ഇറങ്ങിപ്പോവും. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതുപോലെ തന്നെ സോഫ്റ്റായിട്ടുള്ള chapati ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ മാവ് പരത്തുമ്പോൾ ഞാൻ എങ്ങനെയാണ് സെക്കൻഡ് ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മാവ് നമ്മൾക്ക് സോഫ്റ്റാക്കി എടുത്ത് വെച്ചിരിക്കുന്ന മാവ് ഇനി ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം.
ഇനിയിപ്പോൾ ഇതാ ഇതിൽ നിന്ന് ചെറിയ ബോൾസ് എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് പരത്തുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. എത്ര തിന്നാക്കി പരത്തിയെടുത്താലും അത് പൊട്ടിയൊന്നും പോവില്ല. അത് നമ്മൾ പരത്തുന്ന ചപ്പാത്തി പലകയിൽ നിന്നൊക്കെ ശരിക്ക് വിട്ട് വരും. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അതാ ചെറിയൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സാമാന്യം വലിപ്പമുള്ള നല്ലൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ളൊരു ബോളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്കിത് ഒരു പലക വെച്ചിട്ട് പലകയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുമ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഷേപ്പിലും ഉരുട്ടിയും ഒക്കെ ഇതുപോലെ ഇങ്ങനെ നല്ല ഷേപ്പിൽ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പരത്തുമ്പോഴും കുറച്ച് പൊടി ചേർത്തിട്ട് നമ്മൾ പരത്തുന്ന ആ കോലിലും പലകയിലും കുറച്ച് പൊടി തൂവി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് വെച്ചിട്ട് ഇതൊന്ന് നല്ല സോഫ്റ്റായിട്ട് നൈസായിട്ടും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾക്കിത് പരത്തുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാനായിട്ട് തിരിച്ച് തിരിച്ച് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് പരത്തിയാൽ മതി. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളൊന്ന് പരത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഷേപ്പിൽ പരത്തിയെടുക്കാൻ പറ്റും. ഇത് പലകയിലൊന്നും ഒട്ടും പിടിക്കുകയൊന്നുമില്ല. ഇത് നല്ലപോലെ നെയ്യെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ട് പരത്തിയെടുത്താൽ നല്ല ഷേപ്പിൽ റൗണ്ടിൽ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല തിന്നായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ചപ്പാത്തി നല്ല തിന്നായിട്ടുള്ള സൈസിലാണ് ഇരിക്കുന്നത്. അത്രയ്ക്ക് നല്ല നൈസാണ് ഈ ചപ്പാത്തി. ഇത് ആ പലകയിൽ നിന്നെല്ലാം ശരിക്ക് വിട്ടുപോരും, ഒട്ടും പൊട്ടിപ്പോകാതെയൊക്കെ പലകയിൽ നിന്നെല്ലാം വിട്ടുപോരും. ഇനിയിപ്പോൾ ഞാൻ ചപ്പാത്തി ചുട്ട് ചുട്ടെടുക്കാനായിട്ടൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാത്രം ചുടുന്ന തവയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതിൽ എണ്ണയൊന്നും അധികം പുരട്ടാറില്ല. അതുകൊണ്ട് തന്നെ നല്ല ഇരുമ്പിൻ്റെ തവയാണിത്. പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുന്നതാണ്. രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾക്കിനി പ്ലേറ്റിലേക്ക് മാറ്റുന്ന സമയത്ത് നമ്മളൊന്നുമില്ലെങ്കിൽ കാസറോളിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്തിലാണെന്നുണ്ടെങ്കിലും വെറും പ്ലേറ്റിലാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ അടച്ച് വെക്കുന്നതാണ് കേട്ടോ തേർഡ് ടിപ്പ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് ചൂട് തന്നെ അടച്ച് വെച്ചാൽ എപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇപ്പോൾ രാവിലെയൊക്കെ ഉണ്ടാക്കി വെച്ചാലും വൈകുന്നേരം ആകുമ്പോഴും നമ്മളെടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കും ചപ്പാത്തി. അപ്പോൾ ഇത് ചപ്പാത്തി ഉണ്ടാക്കിയ ഉടനെ തന്നെ നിങ്ങളിത് അടച്ച് വയ്ക്കാൻ നോക്കുക. അപ്പോൾ അടച്ച് വയ്ക്കുമ്പോഴും ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ട് നമുക്കിരിക്കുന്നത് നോക്കുക. ഞാൻ അടച്ച് വെച്ചിരുന്ന ചപ്പാത്തി ചപ്പാത്തിയാണിത്. നല്ല സോഫ്റ്റാണിത്. ഇപ്പം മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ചപ്പാത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മൂന്ന് ടിപ്സ് നമുക്കെല്ലാം ഈസിയാണ്, പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ്. ഇപ്പോൾ അതിന് വേറെ സാധനങ്ങളൊന്നും ആവശ്യമില്ല. നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഉടനെ അടുത്ത ഒരു പെട്ടെന്ന് തന്നെ വരുന്ന വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.